Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. പ്രായപൂർത്തിയാകാത്തതും മാനസിക വെല്ലുവിളിയുള്ളതുമായ ആൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പത്തനംതിട്ട പ്രമാടം വെള്ളപ്പാറ കമുങ്ങിനാംകുഴി പുതുവേലിൽ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ സുമേഷിനാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത് ടി ഇരുപത്തിയഞ്ച് വർഷവും മൂന്ന് മാസവും കഠിന തടവിനും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചത്. പന്ത്രണ്ട് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള അതിജീവിതനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള സമയങ്ങളിൽ പ്രതി വിവിധ സ്ഥലങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി അശ്ലീല വീഡിയോകൾ കാണിച്ച് പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയും ആയത് എതിർത്ത അതിജീവിതനെ പ്രതി ശാരീരികമായി ഉപദ്രവിക്കുകയും ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ ഇടിക്കുമെന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തുകയും ചെയ്തതാണ് case. Konni police station sub inspector Vimal Ranganath F I R register ചെയ്ത കേസിൽ കോന്നി ഇൻസ്പെക്ടർ പി ശ്രീജിത്താണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും നാൽപ്പത്തിനാല് പ്രമാണങ്ങൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ court liaison officer Deepakumari V R ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതന് നൽകാൻ പത്തനംതിട്ട ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.